Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അങ്ങനെ സൂപ്പർ കപ്പിനുള്ള അലയൊലികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് Keralablasters ആരാധകരുടെ മനസ്സിലേക്ക്. കാരണം ഇത്തവണയെങ്കിലും ഒരു ട്രോഫി കിട്ടിക്കഴിഞ്ഞാൽ വലിയ കിട്ടലായിരുന്നു എന്ന് പറയുന്ന രീതിയിലാണ് Keralablasters ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇനി I S എല്ലിൽ ട്രോഫി നേടാനുള്ള ടീം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു വരുന്നില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായകപരമായിട്ടുള്ള ഒരു സൂപ്പർ കപ്പ് തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഡേവിഡ് കറ്റാല എന്ന് പറയുന്ന കോച്ച് എന്തൊക്കെ നമുക്ക് വേണ്ടി നൽകുന്നു എന്നുള്ളത് നോക്കിക്കാണാൻ പറ്റുന്ന ഒരു ലീഗ് തന്നെയായിരിക്കും സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. സോ ഈ വീഡിയോയിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് സൂപ്പർ കപ്പിൻ്റെ കുറച്ച് ചില കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ടീം ആദ്യത്തെ ലെവലിൽ ഇറങ്ങാൻ പോകുന്ന എൻ്റെ ഒരു പ്രഡിക്ഷൻ സ്കോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൺഡ്രഡ് കെ എന്ന് പറയുന്ന ഒരു വലിയ ഫാമിലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് നമ്മുടേത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് നമ്മുടെ ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ നമുക്കറിയാം സൂപ്പർ കപ്പിൽ ആറോളം ഫോറിൻ താരങ്ങളെ ഇറക്കാനായിട്ട് പറ്റും. ബ്ലാസ്റ്റേഴ്സ് ആരെ ഇറക്കും, എങ്ങനെ ഇറക്കും എന്നുള്ളത് ഒരു സംശയമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ ഒരു സൂപ്പർ കപ്പ് എന്ന് പറയുന്നത് നോക്കൗട്ട് സ്റ്റേജ് മത്സരങ്ങളാണ്. ബട്ട് ചർച്ചിൽ ബ്രദേഴ്സിനെ പോലെയുള്ള പല ക്ലബ്ബുകളും ഐ ലീഗിൽ നിന്നും മാറിയത് കൊണ്ട് തന്നെ നമ്മുടെ Mohun Bagan super giants direct qualify ആയിട്ട് ആയിട്ടായിരിക്കും ഈ ഒരു മത്സരം അല്ലെങ്കിൽ ഈ ഒരു ടൂർണമെൻറ്റ് കളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈസ്റ്റ് ബംഗാളിനെതിരെയായിട്ടുള്ള മത്സരത്തിൽ Keralablasters വിജയിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഏറ്റുമുട്ടാനുള്ളത് നമ്മുടെ സ്വന്തം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനായിട്ടായിരിക്കും. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മോഹൻ ബഗാനോട് ജയിക്കാൻ Keralablasters കുറച്ച് പാടുപെടേണ്ടി വരും. പക്ഷേ ഇവിടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു പോയിന്റ് നമുക്കുണ്ട്. എന്താണെന്നല്ലേ, നമ്മൾ ആദ്യ മത്സരം കളിക്കാനായിട്ട് പോകുന്ന ഈസ്റ്റ് ബംഗാൾ അവരുടെ ഫോറിൻ സ്ക്വാഡ് വെച്ചിട്ടായിരിക്കും കളിക്കാനായിട്ട് ഇരിക്കുക. ഇപ്പോൾ തന്നെ ആ ഒരു ഫോറിൻ സ്ക്വാഡിൽ പല വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ട്. ക്ലൈറ്റൻ സിൽവയുടെ കാര്യങ്ങളൊക്കെ അദ്ദേഹം കളിക്കോ എന്നുള്ളത് വലിയ ഉറപ്പായിട്ടുള്ള കാര്യമല്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ അഥവാ ഈസ്റ്റ് ബംഗാളിനോട് ജയിച്ചിട്ട് നേരെയായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റുമുട്ടാനുള്ളത് മോഹൻ ബഗാനാണ്. സോ മോഹൻ ബഗാൻ ഇന്ത്യൻ സ്ക്വാഡുമായിട്ടാണ് സൂപ്പർ കപ്പിന് വരുന്നത്. അവർ വിത്തൗട്ട് ഫോറിൻ പ്ലെയേഴ്സാണ് ആ ഒരു ടീമിനുണ്ടാവുക. ഈ ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് ബെനിഫിറ്റ്സ് കിട്ടുമല്ലേ. പക്ഷേ അവരുടെ ഫോറിൻ താരങ്ങളെക്കാൾ മികച്ച ഇന്ത്യൻ താരങ്ങളും അവർക്കുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യാവസ്ഥ കേട്ടോ. എന്നാലും ഈ മക്ലേറിനും സ്റ്റുവേർട്ടും അതുപോലെ പെട്രാട്ടോസും കമ്മിങ്സൊക്കെ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ഒരു ക്ഷതം നമുക്ക് ഏൽക്കൂല എന്നുള്ളതാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സൂപ്പർ കപ്പിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായിരിക്കുന്നത് അവരുടെ യങ് താരമായിട്ടുള്ള കോറോസിംഗ് ആണ്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ മണിപ്പൂരിലെ ചില കലാപവും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ് എന്നാണ് അറിയപ്പെടാനായിട്ട് പറ്റിയത്. സോ അത് ആ ഒരു ഫാമിലിയെ തന്നെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും അതൊക്കെ അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ആറ് ഫോറിൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ പറ്റുന്ന ഒരു ടൂർണമെൻറ്റാണ് സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. But Kerala Blasters F C ഇറക്കാനായിട്ട് സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ്. Because നമ്മുടെ ഡേവിഡ് കാറ്റാല എന്ന് പറയുന്ന നമ്മുടെ coach four two three one എന്ന് പറയുന്ന ഒരു ഫോർമേഷൻ വെച്ചിട്ടാണ് കളിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ഫോറിൻ സ്ട്രൈക്കേഴ്സ്, രണ്ട് ഫോറിൻ മിഡ്ഫീൽഡേഴ്സ്, രണ്ട് ഫോറിൻ ഡിഫൻഡേഴ്സ് എന്ന് പറയുന്ന രീതിയിൽ കറ്റാലെ ഇറക്കോ എന്നുള്ളത് സംശയമാണ്. ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു ആറ് ഫോറിനേഴ്സിനെ വെച്ചിട്ട് കളിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യാം. പ്രത്യേകിച്ചും ഈ ഫോർ ടു ത്രീ വൺ എന്ന് പറയുന്ന ഫോർമേഷൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫോറിൻ താരങ്ങളുണ്ടല്ലോ, ആറ് ഫോറിൻ താരങ്ങളെ വെച്ച് കളിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പോസിബിളായിട്ടുള്ള കാര്യമല്ല. ഒന്നെങ്കിൽ അദ്ദേഹം പൊസിഷൻ മാറ്റണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ ഫോറിനേഴ്സിനെയും വെക്കാതെ, അതായത് കളിപ്പിക്കാതെ മറ്റുള്ള ഇന്ത്യൻ താരങ്ങളെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കളിപ്പിക്കണം. സോ ഇതിനെ തുടർന്നിട്ടുള്ള ഒരു ചെറിയ ലൈനപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. ഞാൻ ഗോൾ കീപ്പറായിട്ട് കൊടുത്തിട്ടുള്ളത് നോറ ഫെർണാണ്ടസിനെയാണ്. അതുപോലെ ഡിഫൻസ് നിരയിലേക്ക് വരുമ്പോൾ ഡൂസൻ, അതുപോലെ ഹോർമിപാം, ഐബാൻ ഡോളിംഗ്, നവോച്ച സിംഗ്, ഈ നാല് താരങ്ങളെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി മിഡ്ഫീൽഡ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ വിപിനെയും ഡാനിഷിനെയും കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റ് മൂന്ന് മിഡ്ഫീൽഡേഴ്സ്, അതായത് വിങ്ങിലൂടെയുള്ള അറ്റാക്കിങ്ങും നമുക്ക് കൂടുതൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നോഹ സദോയി, അതുപോലെ നമ്മുടെ ലൂണ, അതുപോലെ നമ്മുടെ ഐമൻ, ഈ മൂന്ന് താരങ്ങളെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി മെയിൻ സ്ട്രൈക്കർ റോളിലേക്ക് വരുമ്പോൾ ഹീസ സിമിനിസിനെയും കൊടുത്തിട്ടുണ്ട്. സോ നമുക്കറിയാം ഹീസ സിമിനിസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സപ്പോർട്ടിങ് ഫുട്ബോളർ ഇല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായിട്ട് ഭയങ്കര പാടുപെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ നോഹ അത്യാവശ്യമാണ്. ഇനി പെപ്രയുടെ കാര്യം, പെപ്രയെ ഇറക്കാനുള്ള സാധ്യത ഉണ്ട്. ബട്ട് അദ്ദേഹം ഈ ഒരു ഫോർമേഷൻ മാറ്റി പിടിച്ചാലേ അതിന് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.